Welcome back. നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പ് കോളിനകത്ത് വന്നിട്ടുള്ള, അതിന് ഗ്രൂപ്പ് കോളായാലും നോർമൽ കോളായി കഴിഞ്ഞാലും വാട്സപ്പിനകത്ത് വന്നിട്ടുള്ള കോളിങ്ങിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് പുതിയ രീതിയിൽ പുതിയ ടിപ്സുകൾ വാട്സപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ 2024 ലാസ്റ്റ് 2025 ആയിക്കൊണ്ട് വാട്സപ്പ് കോളിൽ വന്നിട്ടുള്ള ചില മാറ്റങ്ങളാണ്, മൂന്ന് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഏതൊക്കെയാണ് ടിപ്സ് എന്ന് വീഡിയോ കണ്ടു നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഒന്നാമതായിട്ട് നമ്മൾ നോക്കുന്നത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നിട്ടുള്ള വീഡിയോ കോളായാലും ഓഡിയോ കോളായാലും എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, അതിൽ വന്നിട്ടുള്ള ആ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ വീഡിയോ കോളോ ഓഡിയോ കോളോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മളിതിനകത്ത് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ഓഡിയോ കോൾ സെലക്ട് ചെയ്യുകയാണ്. ഈ ഓഡിയോ കോൾ എന്നതിൽ ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പുതിയ ഒരു ഓപ്ഷനായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഡയറക്റ്റ് കോൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആരൊക്കെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കോൾ ചെയ്യേണ്ടത് അവരെ മാത്രം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നമുക്ക് ടിക്ക് മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് വേണ്ടവരെ മാത്രം ഇതുപോലെ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്തിട്ട് അവർക്ക് മാത്രമായിട്ട് നമുക്ക് ഗ്രൂപ്പ് കോൾ ചെയ്യാം. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ, ഫുട്ബോൾ ഗ്രൂപ്പുകൾ ഇതുപോലെയുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ സ്ഥിരമായിട്ട് കളിക്കാൻ വരുന്നവരെ മാത്രം നമുക്കിതുപോലെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് നിന്ന് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആവശ്യമില്ലാത്തവരെ ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ നമുക്ക് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഗ്രൂപ്പ് കോളിൽ ഒന്നാമതായിട്ട് വന്നിട്ടുള്ള ഒരു അടിപൊളി അപ്ഡേഷനാണിത്. രണ്ടാമതായിട്ട് വന്നിട്ടുള്ള മറ്റൊരു അപ്ഡേഷനാണ് നമ്മളിതുപോലെ ബാക്കിലോട്ട് വന്ന് നമ്മൾ സാധാരണ വാട്സപ്പ് കോളുകൾ ചെയ്യാറുണ്ട്. വാട്സപ്പ് കോളുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു വ്യക്തിക്ക് മാത്രമാണ് വാട്സപ്പ് കോൾ ചെയ്യുന്നത് എങ്കിൽ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ നമ്മളെ കൂട്ടുകാരനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പറയുകയാണ് അവനിപ്പോൾ ഫ്രീ ആണോ, നമ്മളെ കൂട്ടുകാരൻ മറ്റേതെങ്കിലും ഒരു കൂട്ടുകാരൻ ഫ്രീ ആണോ, അവന് കൂടെ ഒന്ന് കണക്ട് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്പോട്ടിൽ തന്നെ നമുക്ക് മറ്റൊരു വ്യക്തിക്ക് കൂടെ നമുക്ക് ഇതിനകത്ത് നിന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരാൾക്കല്ല, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഈ ഒരു കോളിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരാളെ കോൾ ചെയ്ത് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ചാറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഞാനിവിടെ കോൾ ചെയ്യുകയാണ്. വോയിസ് കോളാണ് ഞാൻ ചെയ്യുന്നത്.
ഇതിനകത്ത് നിന്ന് മറ്റൊരു നമ്പറിലേക്ക് ഞാൻ വോയിസ് കോൾ ചെയ്തു. ഇതിൽ കണക്ട് ചെയ്ത് ഞാനിത് എടുത്തിട്ടുണ്ട്. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്യക്തിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു വ്യക്തിയെ ആഡ് ചെയ്യണമെങ്കിൽ മുകളിലായിക്കൊണ്ട് നമുക്കൊരു പ്ലസ് ബട്ടൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്ലസ് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ മറ്റ് കോണ്ടാക്റ്റുകൾ കൂടെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. ഇതുപോലെ ഇത് നമുക്ക് ആവശ്യമുള്ള ഏത് വ്യക്തികളാണോ അവരെയൊക്കെ നമുക്കിതിൽ ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ നമുക്ക് വേണ്ടത് ആ ഒരു വ്യക്തിയെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ മുകളിലുണ്ട്. മുകളിൽ നിന്ന് സെർച്ച് ചെയ്യണമെങ്കിൽ സെർച്ച് ചെയ്യാം.
അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ സ്ക്രോൾ ചെയ്തുകൊണ്ട് ആ ഒരു വ്യക്തിയെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഗ്രൂപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർ എത്ര വേണമെന്നുണ്ടെങ്കിലും ആൾക്കാരെ നമുക്ക് ഈ ഒരു കോളിനകത്ത് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതാണ് രണ്ടാമതായിട്ട് വാട്സപ്പ് കോളിനകത്ത് വന്നിട്ടുള്ള മറ്റൊരു കിടിലൻ ഫീച്ചർ എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് കോളിൽ വരുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മളെ ഗ്രൂപ്പുകളിലില്ലാത്ത വ്യക്തികളെ നമുക്ക് എങ്ങനെയാണ് ഗ്രൂപ്പായിട്ട് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നാണ്. ചിലപ്പോൾ നമുക്ക് ഇതുപോലെ ഗ്രൂപ്പ് കോളൊക്കെ വരുന്നുണ്ട്, അതുപോലെ നമുക്കിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോ ആൾക്കാരെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് നമ്മളെ ഫ്രണ്ട്സുകളെല്ലാവരെയും സെലക്ട് ചെയ്തുകൊണ്ട് നമ്മളെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവരെയൊക്കെ നമുക്കൊരു ഗ്രൂപ്പാക്കിക്കൊണ്ട്, ഗ്രൂപ്പല്ല ഈ ഒരു കോളിങ്ങിന് മാത്രമായിട്ട് നമുക്ക് വാട്സപ്പിൽ അവരെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ഇനി നമ്മളെ മറ്റുള്ളവരുടെ നമ്പർ നമ്മളെ കയ്യിലില്ല എങ്കിൽ ആ നമ്പർ വരെ എൻ്റർ ചെയ്തുകൊണ്ട് അവരെ ഈ ഒരു കോളിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ കോൾസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു കോളിൻ്റെ ഐക്കണോട് കൂടിയിട്ടൊരു പ്ലസ് ബട്ടൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളെ കോൺടാക്റ്റുകൾ മൊത്തമായിട്ട് വരും. ഇതിൽ നിന്ന് നമുക്ക് വേണ്ടവരൊക്കെ ഇതുപോലെ ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് വീഡിയോ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ വോയിസ് കോൾ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളവരെ ഇതുപോലെ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്കൊരു ഗ്രൂപ്പാക്കിക്കൊണ്ട് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങളെ കോൺടാക്റ്റിൽ ഇല്ലാത്തൊരു നമ്പറാണെങ്കിൽ ആ ഒരു നമ്പർ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ കോൾ എ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു നമ്പർ എന്റർ ചെയ്തുകൊണ്ട് തന്നെ നമുക്കിതിൽ ആഡ് ചെയ്യാനുള്ള, ഇവിടെ കോൾ ചെയ്യാനുമുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് വാട്സപ്പിനകത്ത് വരുന്ന ഡയലറാണ്. അപ്പോൾ ഇതിനകത്തൂടി നമുക്ക്
വാട്സപ്പ് കോൾ നമ്പർ സേവ് ചെയ്യാതെ നമുക്ക് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്.
ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.